biggboss കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ജാസ്മിൻ്റെ ഫാമിലി ബിഗ് ബോസിൽ വന്നതുമായി ബന്ധപ്പെട്ട ധാരാളം കോൺട്രവേഴ്സിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയ മുഴുവൻ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. നിരവധി പരാതികളാണ് ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് biggboss അണിയറ പ്രവർത്തകർക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിഗ് ബോസിന് അണിയറയിലുള്ളവർക്ക് തന്നെ രണ്ട് അഭിപ്രായമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അത് മറ്റൊന്നുമല്ല, ഈ സീസണിൽ ഉടനീളം ഉണ്ടായിരുന്നത് പോലെ ജാസ്മിന് കൂടുതൽ പ്രിവിലേജ് കിട്ടുന്ന രീതിയിൽ ജാസ്മിനെ വെളുപ്പിച്ച് ഒരു മാലാഖയാക്കി മാറ്റാനൊരു ശ്രമം നടത്തി എന്നുള്ള രീതിയിലുള്ള വ്യാപക പരാതിയാണ് ഇവിടെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി ആളുകൾ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, ഇതിൽ കൂടെ ഇൻവോൾവ് ആയി എന്ന് പറയുന്ന ഗബ്രി ഗബ്രി ഇപ്പോൾ ഹൗസിനുള്ളിലില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇന്റർവ്യൂവിൽ താൻ ചെയ്ത തെറ്റുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കി എന്ന് പറഞ്ഞ് അദ്ദേഹം മാപ്പ് പറഞ്ഞിരുന്നു. എനിവേ, ഗബ്രിയേൽ എന്ന യുവാവിന് കൂടുതൽ ആ പരിക്കേൽക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഗബ്രിയേൽ ഏറ്റവും കുറ്റക്കാരനാണ് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുന്നത്. ജാസ്മിൻ്റെ ബാപ്പ വരികയും ജാസ്മിൻ്റെ ഭാഗം ക്ലിയർ ചെയ്യുകയും ജാസ്മിന് അഫ്സലിൻ്റെ ടെഡി ബിയർ കൊടുക്കുകയും ജാസ്മിനെ നല്ല രീതിയിൽ ബോധവൽക്കരിക്കുകയും ചെയ്തു. എന്നാൽ ആക്ച്വലി ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ നല്ലത് തന്നെ, ഞാൻ അതിനെ അഭിനന്ദിക്കുകയും ചെയ്ത് ഒരു മികച്ച ബാപ്പ തന്നെയാണ് ജാസ്മിൻ്റെ ബാപ്പ. എന്നാൽ ഈ biggboss എന്ന് പറയുന്ന ഈ ഷോയുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ റോങ് ആയിട്ടാണ് നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയുക. കാരണം biggboss എന്ന് പറയുന്നൊരു ഷോ നൂറ് ദിവസം അടച്ചിട്ട റൂമിൽ പുറത്തുള്ള കാര്യങ്ങളുമായി ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ലാതെ ജീവിച്ച് വിജയിക്കുക, അതാണ് biggboss എന്ന് പറയുന്ന ഷോ. ഇവിടെ അത്തരം കാര്യങ്ങളൊക്കെ തകിടം മറിഞ്ഞിരിക്കുന്നു. ഇവിടെ ആ പേരിന് വേണ്ടി ജാഫർക്കായ്ക്ക് ഒരു വാണിംഗ് കൊടുത്തതെന്നല്ലാതെ ജാസ്മിൻ്റെ ഉമ്മ പല കാര്യങ്ങളും പറഞ്ഞു. ജിൻഡോയെ കാക്കയെന്ന് വിളിക്കരുതെന്നുള്ള കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഗബ്രിയേലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം പറഞ്ഞു. പുറത്തുള്ള ആൾക്കാരുടെ അഭിപ്രായം ഭാഗികമായെങ്കിലും മനസ്സിലാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അഫ്സലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് പുറത്ത് ഏതൊക്കെ കാര്യങ്ങളിലാണ് നെഗറ്റീവ് ഉണ്ടായിരുന്നത് അത്തരം കാര്യങ്ങളൊക്കെ ജാസ്മിന് മനസ്സിലാക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും പറയാതെ പറഞ്ഞിരിക്കുകയാണ്. സോ ജാസ്മിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിക്ക് ഇതിലും വലിയ അനുകൂല ഘടകങ്ങൾ ഒന്നും കിട്ടാനില്ല. സോ ഒരു biggboss മത്സരാർത്ഥിക്ക് ഒരു ഭാഷയിലും ഒരു കാലത്തും കിട്ടിയിട്ടില്ലാത്ത അനുകൂല ഘടകങ്ങൾ തന്നെയാണ് ജാസ്മിൻ ഇവിടെ കിട്ടിയിരിക്കുന്നത്. സോ ഇത്തരം വിഷയങ്ങളിൽ ബിഗ് ബോസിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വ്യാപകമായ രീതിയിൽ പരാതികളാണ് സോഷ്യൽ മീഡിയയിൽ. കമൻറ്റുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ വീഡിയോയുടെ അടിയിലും ഓരോരുത്തരുടെയും വീഡിയോയുടെ അടിയിലും asianet ഇൻ്റെ വീഡിയോയുടെ അടിയിലും ഒക്കെ വരുന്ന കമൻറ്റുകൾ നിരവധി ആളുകൾ ഉന്നയിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്. സോ ഇനി ജാസ്മിൻ വിന്നറായാലും റണ്ണറപ്പ് ആയാലും ഇതൊക്കെ തന്നെ ശോഭ കെടുത്തുന്ന കാര്യങ്ങൾ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് അഫ്സലുമായി ബന്ധപ്പെട്ട് അഫ്സൽ വീണ്ടും ജാസ്മിനുമായി ഒരു ബന്ധത്തിന് തയ്യാറാണെന്നുള്ള രീതിയിലുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചിരിക്കുന്നു. അഫ്സലുമായി അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ജാഫർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ ഡിസ്കഷൻ നടത്തിയതിന് ശേഷമാണ് ബിഗ് ബോസിലേക്ക് പോയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ജാസ്മിനും അഫ്സലുമായിട്ടുള്ള ഒരു നിക്കാഹ് ഒരുപക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം വളരെ സൂണായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം, മറ്റത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗബ്രി തൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പും പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല ലൈവിൽ ഇപ്പോൾ ജാസ്മിൻ വീണ്ടും അഫ്സലിൻ്റെ ആ പാവ എടുത്തു വെച്ച് തലോടുകയും തൻ്റെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന ഒരു സീനാണ് കാണുന്നത്. സോ ഞാൻ മനസ്സിലാക്കുന്നത് ശാരീരികമായി വളർച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും ജാസ്മിൻ്റെ മാനസികമായുള്ള വളർച്ച വളരെ ചെറുതാണ്. ഏത് നിമിഷവും എങ്ങോട്ട് വേണമെങ്കിലും മാറിയും തിരിഞ്ഞും കളിക്കാൻ പറ്റുന്ന ഒരു മനസ്സ് തന്നെയാണ് ജാസ്മിൻ്റെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരുപക്ഷെ ഗബ്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മറന്നിരിക്കുന്നു, വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അതിനൊക്കെ കാരണം ഈ ഒരു ഫാമിലി ടാസ്ക് തന്നെയാണ്. സോ ഒരു കാര്യം വീണ്ടും പറയാതിരിക്കാൻ നിവൃത്തിയില്ല, ഏതൊരു സീസൺ എടുത്തു കഴിഞ്ഞാലും ഇത്രയും അധികം പ്രിവിലേജ് കിട്ടുന്ന, ഇത്ര കഷ്ടപ്പെട്ട് ഒരു കണ്ടസ്റ്റൻറ്റിനെ വെളുപ്പിച്ചെടുത്ത് നന്നാക്കിയെടുത്ത് മാലാഖയെ പോലെ ആക്കി വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് ആനയിക്കുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തി ആദ്യമായിട്ടാണ് കാണുന്നത്. സോ വളരെ മോശമായി തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എനിവേ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. എവിക്ഷൻ നടക്കാൻ പോകുന്നു, റസ്മിൻ ബായി ഔട്ടാകുന്നു എന്നുള്ള സൂചനകൾ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.